Welcome to Advanced Mobile Counseling Center. ഇന്നത്തെ നമ്മുടെ സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്ന് പറയുന്നത് ഇമോഷണൽ ഫ്രീഡം, അതായത് വൈകാരിക സ്വാതന്ത്ര്യം. നിങ്ങൾ ഇമോഷണലി എക്സോസ്റ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണോ? അതായത് എപ്പോഴും ഒരു വൈകാരികമായിട്ടുള്ള തളർച്ച ബാധിക്കുന്ന ഒരു വ്യക്തിയാണോ? അത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഒരു പെർഫെക്റ്റ് ആവാം, പെർഫെക്റ്റ് ആയിട്ട് ഞാനൊരു പെർഫെക്റ്റ് മനുഷ്യനാണ്, പെർഫെക്ഷനിസം എന്ന് പറയും, അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇമോഷണൽ എക്സോഷൻ, അതായത് വൈകാരികമായിട്ടുള്ള തളർച്ച സംഭവിക്കുന്നത്. കാരണം ഒരു പൂർണ്ണത പൂർണ്ണത തേടിക്കൊണ്ടിരിക്കുക, എന്തിലും ഏതിലും ഒരു പൂർണ്ണത തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പെർഫെക്ഷന് വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. ബേസിക്കലി നമ്മൾ ആരും പൂർണ്ണരല്ല. അപ്പൊ പെർഫെക്ഷനിസം മാറ്റി വെക്കുക. ഓക്കെ, എനിക്ക് പൂർണ്ണതയോട് ഒരു കാര്യം ഞാൻ ചെയ്തു തുടങ്ങുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള പരിപൂർണമായി പൂർണ്ണതയോടെ കൂടെ ചെയ്യണം, കംപ്ലീറ്റ് എന്താ പറയാ പെർഫെക്റ്റ് മോഡലിലോട്ട് അത് വരണം എന്നുള്ളതിനെ മാറ്റി ഇംപെർഫെക്റ്റ് ആക്ഷൻസ് എടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രസ്സിലോട്ട് അല്ലെങ്കിൽ പുരോഗതിയിലോട്ട് ചലിക്കുക എന്നുള്ളതാണ്. അതായത് ചെറിയ ചെറിയ സ്മോൾ സ്റ്റെപ്സ് എടുത്തുകൊണ്ട് നിങ്ങളുടെ ഇംപെർഫെക്റ്റ് ആക്ഷൻസ് കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പ്രോഗ്രസ്സിലോട്ട് നീങ്ങുകയാണ് ചെയ്യേണ്ടത്. സോ പെർഫെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇംപെർഫെക്റ്റ് ആക്ഷൻസ്, അതായത് നിങ്ങൾക്ക് പൂർണ്ണമല്ല എന്ന് തോന്നുന്നു എങ്കിൽ പോലും ചെറിയ ആക്ഷൻസ് ആയിട്ടുള്ള ഇംപെർഫെക്റ്റ് അപൂർണമായിട്ടുള്ള പ്രവർത്തികൾ കൊണ്ട് തന്നെ നിങ്ങളുടെ പുരോഗതിയിലോട്ട് നിങ്ങൾ കുതിക്കുകയാണ് വേണ്ടത്. ഓക്കെ, അതിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിച്ച് അതിന് ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ മുന്നോട്ട് പോവാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കുറവുകളും പരിമിതികളും ഉണ്ട്. അത് നിങ്ങൾക്ക് എന്നല്ല, എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും കുറവുകളും അവരുടേതായിട്ടുള്ള കുറവുകളും പരിമിതികളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളൊരു ഇംപെർഫെക്റ്റ് ബീയിങ് ആണ്, because there is nothing called perfection. Okay, so നിങ്ങൾ ഒരു ഇംപെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആണ്. നമ്മളെല്ലാവരും, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇംപെർഫെക്റ്റ് ആണ്. ഓക്കെ, അപ്പം ആ കുറവുകളും പരിമിതികളും ഉണ്ട് എന്ന് ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സ്വന്തത്തോട് ചോദിക്കണം, എന്തിനാണ് ഞാൻ ഒരിക്കലും നേടാൻ കഴിയാത്ത ഒരുതരം സ്റ്റാൻഡേർഡ്സ് എനിക്ക് മേൽ ചുമത്തുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുക. എന്തുകൊണ്ടാണ് ഞാൻ ഒരിക്കലും നേടാൻ കഴിയാത്ത പൂർണ്ണതയുടെ സ്റ്റാൻഡേർഡ്സ്, പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ്സ് എനിക്ക് മേൽ ഞാൻ തന്നെ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക. ഓക്കെ, രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ പേർപ്പസ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് അറിയുക. തിരിച്ചറിയണം നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. ഓക്കെ, എങ്ങനെയാണ് എന്നെ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് സ്വന്തത്തിന്റെ സ്വന്തത്തിന്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ച് എനിക്ക് എന്റെ പേർപ്പസിലോട്ട്, എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലോട്ട്, എനിക്ക് മോട്ടിവേറ്റ്, എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്താൻ കഴിയുക. അപ്പം അതിന് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് കണക്ഷൻസ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളിലോട് മാത്രമേ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയൂ. അപ്പം ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, then മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും നെഗറ്റിവിറ്റിയെ നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളെ ഉള്ളിലേക്ക് സ്വീകരിക്കരുത്. അത് ഏത് തരത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് എത്തുന്ന ഒരു കാര്യത്തെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിനെ തടസ്സപ്പെടുത്തുന്ന, അതായത് മോറലി അപ്രൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് മോറലി നിങ്ങളുടെ കുടുംബ ജീവിതത്തിനും സാമൂഹിക ജീവിതത്തിനും അങ്ങനെ നിങ്ങളുടെ മോറലി അപ്രൈറ്റ് ആയിട്ടുള്ള മൂല്യങ്ങളെ ബേസ് ബേസ് ചെയ്തുകൊണ്ടുള്ള ലക്ഷ്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾക്ക് മൂല്യങ്ങളില്ലാത്ത ഇമ്മോറൽ ഇമ്മോറൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യരുത്. കാരണം ഇമ്മോറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മോറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തരത്തിലുള്ള നെഗറ്റിവിറ്റി നിങ്ങളുടെ ഉള്ളിലേക്ക്, അത് നിങ്ങൾക്കൊരു പഠനം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് പഠിക്കണം, അതിന് മറ്റുള്ളവർ അതിനോട് പറയും ഇത് പഠിച്ചിട്ട് എന്താ കാര്യം, ഇങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലിയിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരണം, ഇത് ചെയ്തുകൊണ്ട് എന്താ കാര്യം, അങ്ങനെ നമ്മൾക്ക് നെഗറ്റിവിറ്റി ഇങ്ങനെ നമ്മുടെ തലയിലോട്ട് നിറച്ചു തരുന്ന ചുറ്റുമുള്ള ആൾക്കാരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് ഉള്ളിലോട്ട് എടുക്കരുത്. ഓക്കെ, നിങ്ങൾ സ്വന്തത്തിനോട് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്വന്തത്തിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ആരുടെ സ്വരമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? സ്വന്തത്തിന്റെ സ്വരമാണോ അതോ മറ്റാരുടെയെങ്കിലും സ്വരമാണോ? Whose sound I am hearing എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നമ്മൾ ചോദിക്കേണ്ടത്. മറ്റാരുടെ സൗണ്ട് ആണെങ്കിൽ അത് ചിലപ്പോൾ കുടുംബക്കാരുടെ ആവാം, അല്ലെങ്കിൽ വീട്ട് പിന്നെ സമൂഹത്തിന്റെ ആവാം, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന എവിടത്തെങ്കിലും ആവാം. അപ്പം മറ്റാരുടെയെങ്കിലുമാണ് ഈ സൗണ്ട് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നത്, അതാണ് നിങ്ങളുടെ പുരോഗതിയിലോട്ട് നിങ്ങളെ എത്തിക്കാൻ കഴിയാത്തത്.
എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതെങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, എങ്ങനെ അത് നിർത്താം, ഞാൻ എൻ്റെ സ്വരം, എൻ്റെ ആഗ്രഹങ്ങളുടെ സ്വരം, എൻ്റെ ജീവിതത്തിന്റെ സ്വരം എനിക്ക് എങ്ങനെ കേൾക്കാൻ കഴിയും, മറ്റുള്ളവരുടെ ഈ നെഗറ്റിവിറ്റി എങ്ങനെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദിക്കാം. ഇതിനൊക്കെ ഉത്തരവും നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. പിന്നീട് ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരതാ മനോഭാവം, അത് നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക. അതായത് നിങ്ങൾ എന്ത് ലക്ഷ്യത്തിലോട്ടാണോ കുതി കുതിക്കാൻ ആഗ്രഹിക്കുന്നത്, നേടാൻ ആഗ്രഹിക്കുന്നത്, അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. ഓക്കെ, അതിനായി നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു മെയിൻ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എത്ര വിഷമം പിടിച്ച ദിനത്തിലും, ഓക്കെ, എത്ര ഹാർഡായിട്ടുള്ള ദിനത്തിലും ഞാൻ എൻ്റെ കർമ്മങ്ങൾക്കായിട്ട് പ്രവർത്തികൾക്കായിട്ട് മുന്നോട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഒരു ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ കാര്യം നടക്കില്ല, അല്ലെ? അപ്പൊ അതിലോട്ട് ഞാൻ എൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, അതിനു വേണ്ടി ഒരു ചെറിയ വിരലെങ്കിലും ഞാൻ ഇന്ന് അനക്കിയോ, എന്തെങ്കിലും ഒരു കുഞ്ഞു സ്റ്റെപ്പെങ്കിലും ഞാൻ അച്ചീവ് ചെയ്തോ, അല്ലെങ്കിൽ അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിലും അതിലോട്ട് അടുക്കാൻ ഞാൻ ശ്രമിച്ചോ, അതോ ചുമ്മാ ഇരുന്ന് എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണോ ചെയ്തത്? അത് എത്ര തന്നെ ഹാർഡ് ഡേ ആണെങ്കിലും something is always better than nothing എന്ന് ഞാൻ എൻ്റെ ക്ലയൻസിനോടൊക്കെ എപ്പോഴും പറയും. എന്തെങ്കിലും ചെയ്തോ, അത് ഒരു സെക്കൻഡിനായാലും വേണ്ടില്ല, ഒരു മിനിറ്റിനായാലും വേണ്ടില്ല, നിങ്ങൾ ചെയ്തോ എന്നുള്ളതാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ മുന്നോട്ട് വന്നോ? സ്മോൾ സ്മോൾ ടാസ്കുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഞാൻ എനിക്കിന്ന് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല, അങ്ങനെയാണെങ്കിൽ നാളെയും ഇതേ മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ആ അപ്പം ഇത്തരം കാര്യങ്ങൾ ഞാൻ പിന്നോട്ട് മാറ്റി, എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്തുന്ന കാര്യങ്ങളെ ഞാൻ പിന്നോട്ട് മാറ്റി വെക്കുന്നുണ്ടോ? കൺസിസ്റ്റൻസി ഉണ്ടോ? എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? മുൻഗണന കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക നിങ്ങളോട് തന്നെ. അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു പേപ്പറിലെടുത്ത് ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിയതിന് ശേഷം ഞാൻ ഇന്ന് എന്ത് ചെയ്തു, ഞാൻ കൺസിസ്റ്റന്റ് ആണോ, അതോ ഒരു ദിവസം വരുന്നു പിന്നെ ആ ഭാഗത്തോട്ട് വരാതിരിക്കുന്ന ആളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇംപെർഫെക്റ്റ് ആണെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തോ, ഞാൻ ശ്രമിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക. പിന്നെ അഞ്ചാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വിജയം ആഘോഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു ടാർഗറ്റ്സ് ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്യാറുണ്ട് അല്ലെ? ചെറിയ ചെറിയ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് വലിയ ബിഗ്ഗർ ഗോളിലോട്ട് എത്തുന്നതിന് മുന്നേ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ വെക്കും. അതിൽ നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ ആ വിജയം ആഘോഷിച്ചിട്ടുണ്ടോ, അതിൽ സന്തോഷം എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഉറപ്പായിട്ടും വിശകലനം ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പ്രോഗ്രസ്സിന് അക്നോളജ് ചെയ്യുന്നുണ്ടോ, വിലമതിക്കുന്നുണ്ടോ, അത് അതിനെ ശരിക്കും വാല്യൂ ചെയ്യുന്നുണ്ടോ, അതിനെ മെഷർ ചെയ്യുന്നുണ്ടോ, അതിനെ ഞാൻ സന്തോഷം കണ്ട് കണ്ടെത്തുന്നുണ്ടോ? ഓക്കെ, ഞാൻ ഒരു കോഴ്സ് എടുത്തു, അതിൻ്റെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, അതിൽ എൻ്റെ റിസൾട്ട് വന്നു, അപ്പം അറ്റ്ലീസ്റ്റ് ഞാൻ ആ കോഴ്സ് എടുക്കാൻ കാണിച്ച ധൈര്യം, അല്ലെങ്കിൽ ഞാൻ അത് അതിന്റെ എക്സാം എഴുതാൻ കാണിച്ച ധൈര്യം. ചിലപ്പോൾ റിസൾട്ട് ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാലും ഒരു ഇച്ചിരി മോശമായിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലും ആ സ്റ്റെപ്പുകളെ നിങ്ങൾ അക്നോളജ് ചെയ്തിട്ടുണ്ടോ? Because അത്തരം റിസൾട്ട് ഓറിയന്റഡ് അല്ലാണ്ട് പ്രോ നമ്മുടെ സ്റ്റെപ്സ് ഓറിയന്റഡ് ആയിട്ട്, ഓക്കെ, നമ്മുടെ ആ ഒരു പ്രൊസീജിയറിനെ നമ്മൾ അക്നോളജ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റുന്നത്. ഓക്കെ, അതോ ഞാൻ ചുമ്മാ ഇനിയും ചെയ്യാൻ കിടക്കുന്ന അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുകയാണോ? അതായത് ഇപ്പൊ പ്രാക്ടിക്കൽ തിയറി എക്സാംസ് കഴിഞ്ഞു, ഇനി എനിക്ക് പ്രാക്ടിക്കൽ വരാൻ പോകുന്നുണ്ട്. അപ്പൊ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം കിട്ടില്ല. കാരണം ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ വിജയങ്ങളെ സന്തോഷിക്കുക അല്ലെങ്കിൽ അക്നോളജ് ചെയ്യുക, സന്തോഷിക്കാൻ ഒരു സമയം കണ്ടെത്തുക? കാരണം തിയറി കഴിഞ്ഞു, അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സന്തോഷിക്കണം. നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യണം? അത്ര എക്സാം ഞാൻ എഴുതി, അതിന്റെ മുന്നിൽ ആ ടെൻഷനും സ്ട്രെസ്സും ഞാൻ ഏറ്റുവാങ്ങി, ഞാൻ അതിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോയി എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വിജയങ്ങൾ ചെറിയ വിജയങ്ങളായിട്ട് അത് ആഘോഷിക്കുക. കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് ചിന്തിക്കാണ്ട് ഇനി വരാൻ പോകുന്നതിനെ കുറിച്ച് ആവലാതിപ്പെടാതെ സ്വസ്ഥമായിട്ട് വേണം നെക്സ്റ്റ് കാര്യത്തിലോട്ട് ചെല്ലേണ്ടത്. ഓക്കെ, പിന്നീട് നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലാൻ നിങ്ങൾ പിന്തുടരുക. അപ്പൊ ഒരു പ്ലാൻ ഉണ്ടാവും അല്ലേ, മനസ്സുകൊണ്ടൊരു പ്ലാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പം അത് പിന്തുടരുക എന്നുള്ളത്. അതിനെ തിരിച്ചറിയാൻ നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഞാൻ ഇന്ന് എന്ത് ചെയ്തു? എൻ്റെ പ്ലാൻ, അത് ബിസിനസ് പ്ലാൻ ആവാം, ഫാമിലി പ്ലാൻ ആവാം, സ്റ്റഡി പ്ലാൻ ആവാം, എന്ത് പ്ലാൻ ആയാലും വേണ്ടില്ല, അതിലോട്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്തു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ചോദിക്കേണ്ടത്. എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എണീറ്റ് വന്നിട്ട്, അല്ലെങ്കിൽ എൻ്റെ ജോബിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട്, എൻ്റെ വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്താണോ നിങ്ങളുടെ ഗോൾ ആൻഡ് പ്ലാൻ, അതിലോട്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്തു എന്നുള്ളതിനൊരു ഉത്തരം കൂടി നിങ്ങൾ കണ്ടെത്തണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് നിങ്ങൾ ആൻസർ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? വൈകാരിക സ്വാതന്ത്ര്യം കിട്ടും എന്നുള്ളതാണ്. അതായത് ഇമോഷണൽ ഫ്രീഡം കിട്ടാൻ ഇത് മാത്രമാണ് നമുക്ക് വഴിയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ ഇന്നത്തെ സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക് ഇവിടെ നമുക്ക് അവസാനിക്കുകയാണ്. നാളെ വേറൊരു ടോപ്പിക്കുമായിട്ട് വരാം. Okay, thank you.